കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റ് ജനറൽ ബോഡി യോഗവും കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനവും ശനിയാഴ്ച നടക്കും. യോഗത്തിൽ 2024-26 വർഷങ്ങളിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗമാണ് ശനിയാഴ്ച നടക്കുന്നത്. ചെർപ്പുളശ്ശേരി പന്നിയാംകുറിശി റോഡിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ നിർമ്മിക്കുന്ന കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനവും നടക്കും. രാവിലെ 10:30 മുതൽ ആരംഭിക്കുന്ന യോഗത്തിൽ 2024-26 വർഷങ്ങളിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ തുടങ്ങിയവരും മറ്റു നേതാക്കളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ പുതുതായി കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഒരു 43 സെൻറ്റ് സ്ഥലം പന്നിയാംകുറിശ്ശി റോഡിൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് ജനറൽ ബോഡി തെരഞ്ഞെടുപ്പ് ജനറൽ ബോഡി യോഗം നാളെ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് ജനറൽ ബോഡി യോഗത്തിന് ഒരു പത്രസമ്മേളനം വിളിക്കൽ പതിവില്ല. പക്ഷേ ഇപ്രാവശ്യം ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാനുള്ളത്, ചെർപ്പളശ്ശേരിയിൽ ഞങ്ങൾ പുതുതായി വാങ്ങിയ ആ സ്ഥലത്ത് നാളെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിക്ക് ശിലാസ്ഥാപനം നടത്താണ്. ആ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റിന്റെ വ്യാപാരി കൺവെൻഷൻ സെൻറ്റർ എന്നാണ് ഞങ്ങൾ ആ ഒരു ബിൽഡിങ്ങിന് പേരിട്ടിട്ടുള്ളത്. നാളെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ നാളെ ഇവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കും. നാളെ രാവിലെ 11 മണിയോടുകൂടി ശിലാസ്ഥാപനം നടക്കും. ഇത് അറിയിക്കാനാണ് ഞങ്ങൾ നിങ്ങളെ വിളിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മാത്രം മുതലായി അയാൾ വിൽക്കാതെ അവിടെ ഞങ്ങളുടെ സ്വന്തം ആയിട്ട് സ്ഥാപനം തന്നെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഹാളിൽ ഞങ്ങൾക്ക് എക്സിക്യൂട്ടീവ് യോഗം കൂടാനാണ് ഇപ്പോൾ സൗകര്യമുള്ളത്. ഞങ്ങൾ 100-800ഓളം വ്യാപാരികൾ ചെർപ്പളശ്ശേരിയിൽ ഞങ്ങളുടെ മെമ്പർമാരായിട്ടുണ്ട്. ഏത് ജനറൽ ബോഡി വിളിച്ചാലും ഒരു 500ഓളം ആളുകൾ അതിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ആ 500 ആളുകൾക്ക് ഒരുമിച്ച് ഇരുന്ന് മീറ്റിംഗ് നടത്താനുള്ളൊരു ഹാള്, അതുപോലെ ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ്, പ്ലസ് ഒരു കൺവെൻഷൻ സെൻറ്റർ, അത് പൊതു ആളുകൾക്ക് കൂടി വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ആലോചിക്കുന്നത്. 500ഓളം ആളുകൾക്ക് ഇരുന്ന് ഹാളിലിരിക്കാനുള്ള സംവിധാനം, പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഹാള്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K A Hameed, treasurer Kesavankutty, Ramachandran Kareepadath, Firoz Melco, Udayakumar തുടങ്ങിയവരും മറ്റ് യൂണിറ്റ് അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.